ദിവസമാണ് noolukett നടത്തുന്നത്. ആൺകുട്ടി ആയതുകൊണ്ടാണ് നമ്മൾ ഇരുപത്തേഴാമത്തെ ദിവസം നടത്തിയത്. പെൺകുഞ്ഞായിരുന്നെങ്കിൽ ഇരുപത്തെട്ടാമത്തെ ദിവസമായിരുന്നു noolukett നടത്തുന്നത്. അപ്പോൾ അച്ഛൻ വന്നിട്ട്, സതീശേട്ടൻ്റെ അച്ഛൻ കുഞ്ഞിൻ്റെ ചെവിയിൽ പേര് വിളിക്കുകയാണ്. രണ്ട് ചെവിയിലും വെറ്റില വെച്ചിട്ട് മാറി മാറി പേര് വിളിക്കുന്നുണ്ട്. ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് എൻ്റെ മോന് ആറ് മാസം പ്രായമായിട്ടുണ്ട്. അങ്ങനെ രണ്ട് സൈഡിലും അച്ഛൻ്റെ അച്ഛൻ്റെ പേരാണ് വിളിക്കുന്നത്. അതിനുശേഷം കറുത്ത ചരടാണ് കെട്ടുന്നത്. അത് കഴിഞ്ഞാണ് ഞാനും സതീശേട്ടനും കൂടെ കുഞ്ഞിന് പേര് വിളിക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരും വെറ്റ വെച്ച് ഒരു ചെവിയിൽ വെറ്റ വെച്ച് മറിച്ചിട്ട് മറ്റേ ചെവിയിലാണ് പേര് വിളിക്കുന്നത്. ഞങ്ങൾ ഹാപ്പി കുട്ടൻ എന്ന് മൂന്ന് തവണ വിളിച്ചു. അതിനുശേഷം ഞങ്ങൾ കരുവള ഇട്ട് കൊടുത്ത് പിന്നീട് സതീശേട്ടൻ്റെ അച്ഛൻ അരഞ്ഞാണം കെട്ടിക്കൊടുത്തു. അതിനുശേഷം അച്ഛൻ തന്നെ കാൽത്തളയും ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. പിന്നീട് അമ്മ വന്ന് കുഞ്ഞിന് മാല ഇട്ട് കൊടുത്തു. പിന്നെ ബന്ധുക്കൾ ഓരോരുത്തരായിട്ട് വന്ന് കുഞ്ഞിന് സമ്മാനങ്ങളൊക്കെ കൊടുത്തു. അതൊന്നും ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല, അതൊക്കെ വിട്ടുപോയി എടുക്കാൻ. ശേഷം എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് പിരിഞ്ഞു. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ക്ഷമിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.